സ്തോത്രം. ഒറ്റപ്പെടലാണോ നീ? അത് നീ വേദന തോന്നരുത്. കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. ഏലിയാവ് നോക്ക്, എവിടെയെല്ലാം ഒറ്റപ്പെട്ട്, എവിടെയെല്ലാം വിഷമങ്ങളുണ്ടായി, എവിടെയെല്ലാം പ്രയാസങ്ങളുണ്ടായി. പക്ഷേ ഏലിയാവ് കർത്താവിൽ മാത്രം ശ്രദ്ധ വെച്ചു. സ്തോത്രം. ആ വിധവയുടെ ഭവനത്തിനകത്ത് നിന്ന് കർത്താവ് അവനെ വിളിക്കുകയാണ്, ആകാബിനെ നിന്നെ തന്നെ കാണിക്കേ. സ്തോത്രം. അന്നേരം ആ ഏരിയയിൽ ഒരുപാട് പ്രശ്നങ്ങളും ഒരുപാട് വിഷയങ്ങളും ഉണ്ട്. ഇവിടെ ആകാബിൻ്റെ കൊട്ടാരം ഏരിയയിൽ ക്ഷാമം കഠിനം. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, കഠിനപ്പെട്ട ക്ഷാമം നടക്കുമ്പോൾ ഏലിയാവിനെ എന്തിനവിടെ വിടുന്ന വിടുന്നേ? പക്ഷേ തിരുവചനം പറയുന്നു, ക്ഷാമത്തിൻ്റെ വിഷയത്തിലല്ല ഏലിയാവ് നോക്കിയത്. ഏലിയാവ് നോക്കിയത് കർത്താവിൻ്റെ വാക്കിലാണ്, എന്നെ പറഞ്ഞു വിടുന്ന ദൈവം. അതുകൊണ്ട് നീ മനസ്സിലാക്കും, നിന്നെ ഒറ്റപ്പെടുത്തി, നിന്നെ ചില വിഷയങ്ങളിൽ ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തുന്ന മനുഷ്യൻ്റെ മുഖത്ത് നീ നോക്കരുത്, പാസ്റ്റർമാരുടെ മുഖത്ത് നോക്കരുത്, സഭയിലുള്ളവരുടെ മുഖത്ത് നോക്കരുത്, വീട്ടിലുള്ളവരുടെ മുഖത്ത് നോക്കരുത്. അവരെ ആരെയും നീ കുറ്റപ്പെടുത്തുകയോ കുറ്റം പറയുകയോ ചെയ്യരുത്. അവരങ്ങനെ സംസാരിച്ചാലേ, അവർ നിന്നെ അങ്ങനെ ഒറ്റപ്പെടുത്തിയാലേ നിനക്ക് പുതിയ ലെവലിലേക്ക് കടന്നു കയറാൻ പറ്റൂ. കർത്താവിൻ്റെ പുതിയ അഭിഷേകത്തിൽ നിനക്ക് കയറി ചെല്ലാൻ പറ്റൂ. നിങ്ങളിവിടെ ശ്രദ്ധിച്ചു നോക്ക്, ക്ഷാമം കഠിനമായി നിൽക്കുമ്പോൾ തന്നെ ഏലിയാവിനെ ആകാബിനെ സ്വയം കാണിപ്പാനായി കർത്താവിൻ്റെ അരുളപ്പാട് കിട്ടി ഇറങ്ങിത്തിരിക്കുകയാണ്. സ്തോത്രം. നിങ്ങളോ ഞാനോ ആണെങ്കിൽ ഒരു ഫോൺ എടുത്ത് വെച്ച് അടുത്തുള്ള പാസ്റ്റർമാരടുത്ത് വിളിച്ച് ചോദിക്കും, ഇപ്പോൾ അവിടുത്തെ സ്ഥിതി എങ്ങനെയുണ്ട്, അതെങ്ങനെയാണ്, അങ്ങനെയാണ്. ഏലിയാവ് ആരെയും വിളിച്ചില്ല. ഏലിയാവിന് കിട്ടിയ വെളിപ്പാടനുസരിച്ച് ഏലിയാവ് എന്ത് ചെയ്തു? കറക്റ്റ് ചെയ്തു. ആകാബിൻ്റെ ഫ്രണ്ടിൽ സംസാരിക്കാൻ നിൽക്കുന്നു. രണ്ട്, എന്തിനാണ് ഏലിയാവെ നിന്നെ ഇത്രമാത്രം ഒറ്റപ്പെടുത്തി മാറ്റി നിർത്തിയതിൻ്റെ ഒരു രഹസ്യമുണ്ട്. ദൈവമാരാണെന്ന് ഇസ്രായേൽ ജനം അറിയാൻ. ഒന്ന് ആലോചിച്ച് നോക്കുക. ഇസ്രായേൽ ജനം ആകാബിൻ്റെ ഇസബേലിൻ്റെയും ആ ബിംബത്തെ ആരാധിക്കുന്നു, അതേപോലെ ജീവനുള്ള ദൈവത്തെയും ആരാധിക്കുന്നു. ഏലിയാവ് വന്ന് ചോദിക്കുന്ന ചോദ്യം ഇതാണ്, ഒന്നിൽ നീ ബാലിനെ ആരാധിക്കില്ലെങ്കിൽ നീ ജീവനുള്ള യഹോവയെ ആരാധിക്കുക, ഏതെങ്കിലും ഒന്ന് ചെയ്. എന്തിനാ ഞാനിത് പറയുന്നേ? നീ ഒറ്റപ്പെടുമ്പോൾ നിന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന വാക്ക് അത് ദൈവത്തിന് ഭയങ്കര വിഷമം തട്ടേണം. എല്ലാം ശാപവാക്കുകൾ. ഞാൻ പ്രാർത്ഥിച്ചിട്ട് അത് കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, അങ്ങനെ പോയില്ല, ഇങ്ങനെ ചെയ്യില്ല, എനിക്ക് കഷ്ടം വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. യേശു തൻ്റെ ശിഷ്യരും ശിഷ്യന്മാരുമായി പടകിൽ പോകുമ്പോൾ വെള്ളം, തിര ഒക്കെയുണ്ട്, മറ്റുള്ള പടകുകളും അവിടെയുണ്ട്. പക്ഷെ ആ പടകുകൾക്കൊന്നും ഒരു പ്രശ്നവുമില്ല. യേശു ഉള്ള പടകിൽ പ്രശ്നമുണ്ട്. അതുകൊണ്ട് എന്ത്, അവർ മുങ്ങിപ്പോയാ, താന്നു പോയാ? ഇല്ല. മറ്റുള്ള സഭകൾക്ക് പ്രശ്നമില്ലല്ലോ പാസ്റ്ററെ, നമ്മളുടെ സഭയിൽ മാത്രം എന്ത് ഇത്ര പ്രശ്നം, ഇത്ര വിഷയമൊന്ന് നിൻ്റെ അടുത്ത് കേട്ടാ നീ പറയണം യേശു ഉള്ള സഭ. ഹലോ, അപ്പം മറ്റുള്ള സഭയിൽ യേശു ഇല്ലേ? അതുണ്ട്, ഇല്ലെന്നല്ല. പക്ഷേ യേശുവിൻ്റെ കാഴ്ചപ്പാട്, വെളിപ്പാട് ഉള്ള സഭകൾക്ക് നേരെ കാറ്റടിക്കും. സാത്താൻ അടങ്ങിയിരിക്കുമെന്ന് നീ നോക്കണ്ട. അവിടുത്തെ വിശ്വാസികളെ ഇളക്കി വിടും, അവിടുത്തെ ദേശത്തെ ഇളക്കി വിടും, അവിടുത്തെ ദേശത്തിൽ കുടിയിരിക്കുന്ന ദുരാത്മാക്കളെ ഇളക്കി വിടും. കാരണം അവനറിയാം ഈ സഭ വളർന്നു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ദോഷമാണ്. സ്തോത്രം.
ആകാബിൻ്റെയും ഇസബേലിൻ്റെയും ആമേൻ നാനൂറ്റി അൻപതിൽ പരം പ്രവാചകന്മാർ അവിടെ ഇരുന്ന് സ്വന്തം ശരീരത്തെ മുറിച്ച് ബ്ലഡ് ഒഴുക്കി വിടുകയാണ്. പക്ഷേ ഏലിയാവ് മൗനമായിരുന്ന ഇല്ല. ഏലിയാവ് അതിനെ പരിഹസിച്ചുകൊണ്ടിരുന്നു. പക്ഷേ ഇസ്രായേൽ ജനം പേടിച്ചിരിക്കുക. കാരണം അവർ കണ്ടത് അങ്ങനെയാണ്. എല്ലാവരും നമ്മളിപ്പോൾ പേടിപ്പിച്ചു പേടിപ്പിച്ച് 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 പേടിപ്പിച്ചാണ് നടത്തുന്നത്. അവിടെ ഇന്നതുണ്ട്, ഈ ഇവിടെ തെക്കതുണ്ട്, അവിടെ മറ്റതുണ്ട്, മറിച്ചതുണ്ട്. എടാ, നസ്രായനായ യേശു നിന്റെ കൂടെ ഉണ്ടെങ്കിൽ നീ ജയിച്ചിരിക്കും. നിന്റെ സഭ വളർന്നിരിക്കും. നിന്റെ സഭയിലുള്ള വിശ്വാസികൾ പോലും വളർന്നിരിക്കും. സ്തോത്രം, ഹല്ലേലൂയ. മറ്റൊരു മനുഷ്യന്റെ വാക്ക് നീ കേൾക്കരുത്. ആമേൻ. നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ റൂമിനകത്ത് ദൈവം നിനക്ക് തരുന്ന അരുളപ്പാട് ദൈവവചനത്തിൻ്റെ അകത്ത് നിന്നാണ് നിനക്ക് കിട്ടണമെങ്കിൽ നീ ഒരിടത്തും ചോദിക്കണ്ട. നീ അത് മാത്രം ശ്രദ്ധ വെച്ച് നടന്നാൽ മതി. ഇവിടെ ഏലിയാവ് അത് മാത്രം ശ്രദ്ധ വെച്ചു. എന്നാ വഴിയിൽ വെച്ച് ഒബദ്യാവിനെ കാണുന്നുണ്ട്, അവനുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അവൻ പറയുന്നുണ്ട്, ഏലിയാവേ, നിന്നെ തിരക്കി ആകാബ് പോവാത്ത ഒരു രാജ്യങ്ങളും ഇല്ല. കണ്ടല്ലോ. അപ്പൊ അത്രമാത്രം ഏലിയാവിനെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ ഒബദ്യാവിന്റെ വായിൽ നിന്ന് വരുന്ന വാക്ക് ഭയത്തിന്റെ വാക്കാണ്. ഏലിയാവ് പറഞ്ഞു, എനിക്ക് അവനെ ഭയപ്പെടാനുള്ള ആവശ്യമൊന്നുമില്ല. കാരണം എന്നെ അയച്ചത് കർത്താവാ. നിന്നെ ഒരു ദേശത്തിലാക്കി വെച്ചിരിക്കുന്നത്, നിന്നെ ഒരു ദേശത്തിൽ ആമേൻ ആമേൻ ഒരു ചർച്ചിന്റെ ഒരു പാസ്റ്ററാക്കി വെച്ചിരിക്കുന്നത് ആമേൻ ആമേൻ എൻ്റെ കർത്താവാ, നസ്രായനായ യേശുവാ, പരിശുദ്ധാത്മാവാ. നീ അതിൽ വിശ്വസിക്കേ. നിന്റെ മേൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയുണ്ട്. നീ മണിക്കൂറോളം അന്യഭാഷയിൽ സംസാരിക്കണം. നീ മണിക്കൂറോളം അന്യഭാഷയിൽ സംസാരിക്കണം. അന്യഭാഷ ദൈവത്തോട് സംസാരിക്കുന്നെന്നാണ് തിരുവചനം പറയുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ഒന്ന് ശ്രദ്ധിക്കേ, ഒന്ന് ശ്രദ്ധിക്കേ, നന്നായി ഒന്ന് ശ്രദ്ധിക്കേ പ്ലീസ്. നീ തോറ്റുപോകരുത്. നീ ഒറ്റപ്പെടുമ്പോൾ നീ തോറ്റുപോകരുത്. അയ്യോ, ആ പാസ്റ്റർ എന്നെ കൈവിട്ടു, വിശ്വാസികൾ കൈവിട്ടു. അലോ, നിന്നെ വിളിച്ചവരെല്ലാം കൈവിടും. പക്ഷെ നിന്നെ വിളിച്ച നസ്രായനായ യേശു നിന്നെ കൈവിടത്തില്ല. പടകിൽ വെള്ളം തള്ളിക്കേറിയല്ലോ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിഷമമില്ലേ എന്ന് കേട്ടപ്പോ യേശു ആദ്യം ആ കാറ്റിനെയല്ലേ ശാസിച്ചേ? രണ്ട് കടലിനോട് അമര അമർന്നിരിക്കേ. പിന്നീടല്ലേ പറഞ്ഞേ നിങ്ങൾക്ക് ഇത്ര വിശ്വാസമില്ലേ? അപ്പോൾ യേശു നമ്മളെ കുഴി ചാടിക്കാനാ നോക്കുന്നേ? സാത്താൻ്റെ അടി കൊള്ളാനാണോ യേശു നമ്മളെ പഠിപ്പിക്കുന്നത്? അല്ല, ആത്മാവിൽ ഇരുന്ന് നീ അത് കണ്ടെത്തടിക്കേ. അതിൻ്റെ പേരാണ് പ്രാർത്ഥന. അപ്പൊ ഈ ഒറ്റപ്പെടൽ വരുമ്പോൾ നീ വായി തോന്നിയതൊന്നും വിളിച്ചു പറയാതെ ആമേൻ പറഞ്ഞു മുമ്പിലോട്ട് പോ. നിന്റെ കൂടെ നടന്ന വ്യക്തികൾ നിന്നെ ഒറ്റപ്പെടുത്തും, നിന്നെ സഹകരിക്കാതെയാക്കും, നിന്നെ ഒരു ഫംഗ്ഷന് വിളിക്കൂല, ഒരു പ്രാർത്ഥനയ്ക്ക് വിളിക്കൂല. നീ ഇതൊന്നും പറഞ്ഞ് ദുഃഖിച്ചിരിക്കാതെ ദൂരക്കള. കാരണം അതാണ് നിന്റെ ചവിട്ടുപടി എന്നും പറഞ്ഞിട്ട് ആ പാസ്റ്ററിനെ നീ ആ കണ്ണി കാണരുത്, ആ വിശ്വാസിയെ നീ ആ കണ്ണി കാണരുത്. കാരണം നിന്റെ മേലിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നിന്നിൽ നിന്നും എങ്ങനെ അകറ്റി മാറ്റാമെന്നാണ് സാത്താൻ്റെ തന്ത്രം. ഇവിടെ ഏലിയാവ് പറയുന്നുണ്ട്, ഞാൻ ഒരുവൻ, ഈ വിഷയങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഏലിയാവ് പറയുന്നുണ്ട്, ഞാൻ ഒരുവൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കർത്താവ് പറഞ്ഞെടാ, ഞാൻ വേറെ ആൾക്കാരെ മാറ്റിയിട്ടുണ്ട്. കേട്ടാ, നിങ്ങൾ ശ്രദ്ധിക്കേ, യേശു പടകിൽ ഉണ്ട്. എന്നാൽ ശിഷ്യന്മാർ ആ തണ്ട് വലിച്ച് അവർ ഭയന്നു. നമുക്കൊരു ഭയമുണ്ട്, ഇന്ന ആളെക്കുറിച്ചൊരു ഭയമുണ്ട്, ഇന്ന വ്യക്തിയെക്കുറിച്ചൊരു ഭയമുണ്ട്. ആ ഭയത്തെ നീ യേശുവിൻ്റെ നാമത്തിൽ മാറ്റിയേ പറ്റൂ. അതാ ഞാൻ നേരത്തെ പറഞ്ഞ, നിന്നെ ഒരു സ്ഥലത്ത് പ്രാർത്ഥനയ്ക്ക് വിളിക്കുമ്പോൾ ആ ഏരിയയെക്കുറിച്ച് നീ നന്നായിട്ട് റിസർച്ച് ചെയ്യണം, നന്നായിട്ട് നീ പ്രാർത്ഥിക്കണം, നന്നായിട്ട് നീ സ്തോത്രം ആത്മാവിലിരുന്ന് ആ ദേശത്ത് എന്തൊക്കെയാണ് കർത്താവ് എന്ന് ചിന്തിക്കണം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ബലവാനെ പിടിച്ച് കെട്ടിട്ടല്ലാതെ അവൻ്റെ കോപ്പുകൾ പകരാൻ പറ്റത്തില്ല. ആത്മാവിൽ നിന്നെ ഒരു സ്ഥലത്ത് പ്രസംഗിക്കാൻ വിളിച്ചാൽ നീ പരിശുദ്ധാത്മാവിൽ എത്ര മണിക്കൂർ ഇരിക്കാൻ പറ്റുമോ അത്രയും മണിക്കൂർ നീ ഇരുന്ന് പ്രാർത്ഥിക്കണം. എങ്കിലേ ഒരു ദേശത്തെക്കുറിച്ചുള്ള വെളിപ്പാട് നിനക്ക് കിട്ടത്തുള്ളൂ. അല്ലാതെ ഇവർ പ്രസംഗിച്ച തുണ്ട് അപ്പുറത്ത് പാസ്റ്റർ പ്രസംഗിച്ച തുണ്ടും കൊണ്ട് അവിടെ പ്രസംഗിക്കാൻ പോയാൽ ഒന്നും നടക്കത്തില്ല. ഹല്ലേലൂയ, ഒന്നും നടക്കത്തില്ല. അതുകൊണ്ട് വളരെ വിശ്വസിക്കൂ. ഒറ്റപ്പെടുന്ന നിന്നോട് പറഞ്ഞു, ദൈവം നിന്റെ കൂടെയുണ്ട്, നീ ധൈര്യമായിട്ടിരിക്കുക. ഏലിയാവ് തീ ഇറക്കിയതുപോലെ യഥാർത്ഥത്തിൽ നിന്റെ മുമ്പിൽ പരിശുദ്ധാത്മാവിൻ്റെ തീ ഇറങ്ങും. ആ ദേശത്തൊരു വിടുതൽ നടക്കും. നീ വിശ്വസിക്ക്. ഈ വചനങ്ങൾ വാക്കുകളാൽ ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം.